ദേശീയ ഗെയിംസിനുള്ള കണ്ണൂർ മുണ്ടയാട്ടെ ഇൻഡോർ സ്റ്റേഡിയം ഇന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്യും. മത്സരങ്ങൾ നടക്കേണ്ട ഫ്ലോറിൽ തയ്യാറാക്കിയ സ്റ്റേജിൽ തന്നെ ഉദ്ഘാടനം നടത്താനാണ് സംഘാടകരുടെ തീരുമാനം. മൃദുവായ മേപ്പിൾവുഡ് ഉപയോഗിച്ച് നിർമ്മിച്ച ഫ്ലോറിൽ ചടങ്ങ് നടത്തുന്നത് മത്സരങ്ങളെ ബാധിക്കുമെന്ന ആശങ്കയൊഴിവാക്കാനുള്ള നടപടികൾ പൂർത്തീകരിച്ചുവെന്നാണ് സംഘാടകരുടെ അവകാശവാദം.
ദേശീയ ഗെയിംസിന്റെ ഭാഗമായുള്ള ബാസ്കറ്റ്ബോൾ, ഗുസ്തി മത്സരങ്ങൾ നടക്കേണ്ട മുണ്ടയാട്ടെ സ്റ്റേഡിയത്തിനുള്ളിൽ തന്നെയാണ് ഉദ്ഘാടന സമ്മേളനവും സംഘടിപ്പിച്ചിരിക്കുന്നത്. കാനഡയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ലക്ഷങ്ങൾ വില വരുന്ന ഫ്ലോറിൽ തയ്യാറാക്കിയ സ്റ്റേജിലാണ് ചടങ്ങ് നടക്കുക. 50-ഓളം പേർ ഒരേ സമയം സ്റ്റേജിലിരിക്കുന്നത് മൃദുവായ ഫ്ലോറിന് കേടുപാടുണ്ടാക്കുമെന്ന് കഴിഞ്ഞ ദിവസം സ്പോർട്സ് കൗൺസിൽ ഭാരവാഹികൾ ആരോപിച്ചിരുന്നു. എന്നാൽ ഇത് സംഭവിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് ജില്ലാ കളക്ടറുടെ വാദം. ഫ്ലോറിലേക്ക് ആളുകളെ പ്രവേശിപ്പിക്കാതിരിക്കാനുള്ള സജ്ജീകരണങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. അതേസമയം മാധ്യമങ്ങളെ അകത്തേക്ക് പ്രവേശിപ്പിക്കാതിരിക്കാനായി ഗേറ്റുകൾ ഇന്നലെ രാവിലെ മുതലേ പൂട്ടിയിരുന്നു. സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പുറംലോകം അറിയാതിരിക്കാനുള്ള നീക്കമാണിതെന്ന ആരോപണമാണ് സ്പോർട്സ് കൗൺസിലിലെ തന്നെ ഒരു വിഭാഗം ഉന്നയിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിനിടെ മത്സരവേദിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് ഗെയിംസിന്റെ നടത്തിപ്പിനെ തന്നെ ബാധിക്കുമെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. യദുനാരായണൻ, REPORTER, Kannur.